മറ്റു വാർത്തകളിലേക്കാണ്. ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനം ഉടൻ ആരംഭിക്കും. വെള്ളപ്പൊക്ക ഭീഷണി നേരിടാൻ തോട്ടപ്പള്ളി സ്പിൽവേയിലെ പൊഴി മുറിക്കുന്നതിന്റെ പേരിലാണ് കരിമണൽ ഖനനത്തിന് വഴിയൊരുങ്ങുന്നത്. പൊഴിയിലെ മണൽ നീക്കാനുള്ള ധാരണാപത്രത്തിൽ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസും ഇന്ത്യൻ റെയർ എർത്തും തമ്മിൽ ഒപ്പിട്ടു. ഇപ്പോഴത്തെ ഖനനം കരിമണൽ കമ്പനിയായ CMRLനെ സഹായിക്കാനാണെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. അതേസമയം ഖനനം എന്ത് വില കൊടുത്തും തടയാനാണ് കരിമണൽ ഖനന വിരുദ്ധ സമിതിയുടെ തീരുമാനം.
കുട്ടനാട്ടിൽ ജലനിരപ്പ് ഉയരുമ്പോൾ ജലസേചന വകുപ്പ് ടെൻഡർ ക്ഷണിച്ച് പൊഴിമുറിച്ച് വെള്ളം കടലിലേക്ക് ഒഴുക്കി കളയുന്ന രീതിയാണ് 1956 മുതൽ തുടർന്നിരുന്നത്. എന്നാൽ 4 വർഷമായി സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ KMMLനായിരുന്നു തോട്ടപ്പള്ളിയിലെ മണൽ നീക്കാനുള്ള ചുമതല. ഇത്തവണയും കരാർ ലഭിച്ചത് KMMLന് തന്നെ. ഇവരെടുക്കുന്ന ധാതുമണലിന്റെ പകുതി IRELന് കൊടുക്കാൻ ഇരു സ്ഥാപനങ്ങളും തമ്മിൽ കരാറുണ്ടായിരുന്നു. കരിമണലിൽ നിന്ന് വേർതിരിക്കുന്ന അസംസ്കൃത വസ്തുവായ ഇൽമനൈറ്റ് തിരിച്ച് KMMLന് തന്നെ നൽകണമെന്നായിരുന്നു കരാർ. ഈ ഇൽമനൈറ്റ് കുറഞ്ഞ വിലയ്ക്ക് CMRLന് ലഭ്യമാക്കിയെന്ന ഗുരുതര ആരോപണം നേരിടുകയാണ് സംസ്ഥാന സർക്കാർ. കരിമണൽ ഖനനത്തിനെതിരെ തോട്ടപ്പള്ളിയിൽ സമരം തുടരുന്ന കരിമണൽ ഖനന വിരുദ്ധ സമരസമിതി പുതിയ കരാറിനെ വിമർശിച്ച് രംഗത്തെത്തി.
ഞങ്ങൾ KMMLന് എതിരെയാണ് പ്രധാനമായിട്ടും കേസ് ഇവിടുന്ന് പോയത്. ഇപ്പോൾ KMML അപ്രത്യക്ഷമായി. KMML അപ്രത്യക്ഷമായിട്ട് ആ സ്ഥാനത്ത് IREL ഉദയം ചെയ്യുകയാണ്. ഈ പ്രാവശ്യം ടെൻഡർ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത് KMML അല്ല, IREL ആണ്. IREL tender notification കഴിഞ്ഞ 23-ാം തീയതി, കഴിഞ്ഞ മാസം 23-ാം തീയതി ടെൻഡർ നോട്ടിഫിക്കേഷൻ നടത്തുകയും ഈ ടെൻഡർ നടത്തിയിട്ട് ഒരാളെ അത് പിടിക്കുകയുണ്ടായി. അപ്പോൾ ഇനി സുപ്രീം കോടതിയിൽ ഒരു പക്ഷേ പറയാൻ പോകുന്നത് ഇവിടെ മണൽ ഖനനം നടത്തുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പൊതുമേഖലാ സ്ഥാപനമായ IREL ആണ്.
തോട്ടപ്പള്ളിയിൽ നിന്ന് നീക്കുന്ന മണ്ണ് IRELലും KMMLനും എത്തിക്കണമെന്നാണ് മണൽ നീക്കത്തിന്റെ ഉപകരാറിലുള്ളത്. കഴിഞ്ഞ വർഷത്തെ പങ്കുവയ്ക്കൽ ഇതോടെ തുടരുമെന്ന് വ്യക്തമായി. അതേസമയം കരിമണൽ ഖനനം ഏതു വിധേനയും തടയുമെന്ന നിലപാടിലാണ് സമരസമിതി.
ജനങ്ങളെ സംഘടിപ്പിച്ച് തടയും. അവർ പോലീസിനെ ഉപയോഗിച്ച് വെടിവെച്ച് കൊല്ലാലോ. ആ നട അവർ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്.
കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ IRELുമായി ധാരണയിലെത്തിയത് സ്വകാര്യ കമ്പനിയെ സഹായിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിനെതിരെയുള്ള കരിമണൽ കടത്താരോപണങ്ങൾ ഒഴിവാക്കാനാണെന്നും ആക്ഷേപമുണ്ട്. janam, ആലപ്പുഴ.